ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം ഇതാണ് കേട്ടോ. ആ ഒരു അമ്മച്ചിയുടെ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ ആ ഒരു ചിരി ഉണ്ടല്ലോ, <laughs> പൊള്ളിച്ചടക്കി. ഈ വീഡിയോ ഒരു സന്ദേശമാണ് കേട്ടോ. അപ്പൊ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇതെന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു പ്രായത്തിലും ആ ഒരു മുത്തശ്ശി അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ ഇരക്കുന്നൊന്നുമില്ല. ലോട്ടറി വിറ്റിട്ടാണെങ്കിലും ആ ഒരു മുത്തശ്ശി അന്തസ്സായിട്ട് അഭിമാനത്തോടു കൂടി ആർജവത്തോടു കൂടി തന്നെയാണ് ആ ഒരു മുത്തശ്ശി ജീവിക്കുന്നത്. എന്നാൽ ഇന്ന് ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചെറിയൊരു കാരണേ അവർക്ക് ഉണ്ടാവുള്ളൂ, പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ എരന്ന് അവർ ജീവിക്കും. പക്ഷെ അർഹതപ്പെട്ട ആളുകളുണ്ടല്ലോ, അവരെ നമ്മൾ സഹായിക്കണം കേട്ടോ. അല്ലാതെ അർഹതപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് ഈ ഒരു മുത്തശ്ശി, ഈ ഒരു കിടിലൻ മുത്തശ്ശി അവർക്കൊരു മാതൃകയാണ്, അല്ലെങ്കിൽ ഒരു പാഠമാണ്. എന്തായാലും മുത്തശ്ശി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.